Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് 23 ജൂലൈ 2025, ഈ ആഴ്ചയിലെ നാലാമത്തെ ട്രേഡിംഗ് ദിവസമാണ്. ഇന്നലെ വിപണികളൊക്കെ തന്നെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ കനത്ത സെല്ലിംഗ് ആണ് ഇന്നലെ കണ്ടത്. റേഞ്ച് ബൗണ്ടായിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു. വലിയ രീതിയിലുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും വളരെ നിലച്ചു നിന്ന റിപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മൂവ് ചെയ്തൊരു മാർക്കറ്റ് കൂടിയായിരുന്നു ഇന്നലെ. അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിൽ അതിൻ്റെതൊന്നും തന്നെ ഒരു ഇഫക്റ്റ് വരുന്നില്ല എന്ന് വേണം കരുതാൻ. അതുപോലെ ഇന്നലെ നിഫ്റ്റി 25,060-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 29 പോയിൻ്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരവസരത്തിൽ 25,160-ന് മുകളിൽ ആരംഭിച്ച നിഫ്റ്റി പിന്നീട് കനത്ത പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവുകയായിരുന്നു. ഏകദേശം ഡേ ലോവിനടുപ്പിച്ച് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 25,035 എന്ന് പറയുന്ന ഒരു ലോ ആണ് ഇന്നലെ നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തത്. അതും കഴിഞ്ഞ് 25,060-ലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഡെറിവേറ്റീവ് ഡാറ്റകളും ചെറിയ രീതിയിലെങ്കിലും ഒരു നെഗറ്റീവ് സിഗ്നൽ തരുന്നു എന്നുള്ളത് നമ്മൾ വീക്ക്ലി പോഡ്കാസ്റ്റിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നലെയും കനത്ത വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും കനത്ത സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. 3,548 കോടി രൂപയുടെ സെല്ലിംഗാണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 5,239 കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയിരിക്കുന്നത്. FIIസിന് നേരിയ തോതിൽ FI index പൊസിഷനിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും അല്ലെങ്കിൽ ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവ് ഫിഗേഴ്സ് വന്നിരിക്കുന്നു. അതേസമയം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും സെല്ലിംഗ് സൈഡിലാണ് ഉള്ളത്. ഇന്നലത്തെ നിഫ്റ്റിയുടെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് 24,800 മുതൽ 850 വരെയുള്ള 50 പോയിൻ്റ് റേഞ്ചാണ്. അതായത് ഇനി അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 25,150 മുതൽ 25,250 വരെ 100 പോയിൻറ്റിൻ്റെ ഒരു ഏരിയ ആണ് നമുക്ക് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റി ഫേസ് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അതുപോലെ ഇന്നലത്തെ പ്രധാനപ്പെട്ട ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനോ അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റിന് കാരണമില്ലാതിരുന്നത് നിഫ്റ്റിയിലെ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളുടെ ഒക്കെ ഒന്നും തന്നെ റിസൾട്ടുകൾ ഇന്നലെ ഉണ്ടായിരുന്നില്ല. നിഫ്റ്റിക്ക് പുറത്തു നിന്നുള്ള സ്റ്റോക്കുകളുടെ റിസൾട്ടുകളാണ് പ്രധാനമായിട്ടും മാർക്കറ്റിനെ സ്വാധീനിച്ചതെന്ന് വേണം പറയാൻ. അതേസമയം ഇന്ന് 23 ജൂലൈ, ഇന്ന് നമുക്ക് ഏകദേശം 52ഓളം കമ്പനികളുടെ റിസൾട്ടുകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ലാർജ് ക്യാപ്പിൽ നിന്നും ഇൻഫോസിസ് ആണ്. അതുപോലെ തന്നെ doctor Reddy's, Tata consumer, persistent system, Bajaj housing finance, Coforge, SRF limited, Oracle finance services, ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള ആദിത്യ ബിർള റിയൽ എസ്റ്റേറ്റ്, സെൻജിൻ, അതുപോലെ തന്നെ ഫോഴ്സ് മോട്ടോഴ്സ്, ഇത്രയും കമ്പനികൾ മിഡ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സ്മോൾ ക്യാപ്പ് കമ്പനികളായിട്ടുള്ള Bikaji food, Syrma SGS, west life developers, Maharashtra Scooters, Mass Financials, IB Power, Tata Technical Services, Thyrocare, PCBL, Supreme Petro, Borosil Renewables, Shepherd Food, CMS Info, Mahindra ഹോളിഡേയ്സിൻ്റെ result നാളെ വരുന്നുണ്ട്, ഇന്ന് വരുന്നുണ്ട്. അതേസമയം മൈക്രോ ക്യാപ് കമ്പനികളിൽ നിന്നും ഒരുപാട് കമ്പനികൾ നാളെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതേസമയം 24 ജൂലൈ വരുന്ന പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ REC, CG Power, SBI Life, Coromandel International, Nestle India, Bajaj Finance, Canara Bank, Indian Bank, Adani Transmission പോലുള്ള കമ്പനികളാണ്. ഓൾമോസ്റ്റ് 55ഓളം കമ്പനികൾ വെള്ളിയാഴ്ചയും റിസൾട്ടുമായിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് വീക്കിലി എക്സ്പയറി കൂടി ഉള്ളതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്. അതിൽ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്. അതുപോലെ തന്നെ ഫ്രീ മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ഐഫോണിലും ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ന്യൂസ് അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്കഷൻസും കാര്യങ്ങളും അഡ്വൈസറി പ്രൊഡക്റ്റുകളൊക്കെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഇനി റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പ്രധാനപ്പെട്ട റിസൾട്ടുകൾ ഒന്നും പ്രധാനപ്പെട്ട നിഫ്റ്റി റിസൾട്ടുകൾ നമുക്ക് ഇന്ന് വരാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഇൻഫോസിസ് ആണ്. ഇൻഫോസിസ്, ഡോക്ടർ റെഡ്ഡീസ്. ഇൻഫോസിസിൻ്റെ കേസ് പറഞ്ഞാൽ ഇതുവരെയുള്ള ഒരു വലിയ ഒരു മാസത്തെ FIIs data എടുക്കുന്ന സമയത്തും FIIs കൂടുതലും സ്റ്റോക്കുകൾ വിറ്റിരിക്കുന്നത് IT സെക്ടറിൽ നിന്നാണ്. അപ്പോൾ ഇൻഫോസിസിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയുമാണ് പ്രധാനപ്പെട്ടതായിട്ട് മാർക്കറ്റ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെ റിസൾട്ടിലും പോസിറ്റീവ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താവുന്ന. FMCG കമ്പനികളിൽ പൊതുവെ റൂറൽ ഡിമാൻഡും അർബൻ ഡിമാൻഡും ഒക്കെ തന്നെ കൂടി വരുന്ന സമയമാണ്. അപ്പോൾ ഏകദേശം Q1 result എങ്ങനെയായിരിക്കും എന്നുള്ള അനുമാനം ചെറിയ നേരിയ തോതിലെങ്കിലും ഒരു വർധനവിനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ജാനെ സ്ട്രീറ്റിനെ വീണ്ടും സെബി ട്രേഡ് ചെയ്യാൻ അനുവദിച്ചത് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിൽ ഇന്നലെ ഒരു മൊമെൻറ്റം കാണാൻ സാധിച്ചു. അതുപോലെ ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകളിൽ ഒന്ന് ജനെ സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ Q1 റിസൾട്ടാണ്. നെറ്റ് പ്രോഫിറ്റിൽ 40% ഇടിവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 171 കോടി രൂപ ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് ഇടിഞ്ഞ് 102 കോടിയിലെത്തിയിരിക്കുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും കുറവ് വന്നിരിക്കുന്നു. 2.4% കുറവാണ് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വന്നിരിക്കുന്നത്. 610 കോടിയിൽ നിന്നും 595 കോടി രൂപയായിട്ട് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം കുറഞ്ഞിട്ടുണ്ട്. ഗ്രോസ് NPA നോക്കിക്കഴിഞ്ഞാൽ 2.71 ആയിരുന്നു, അത് കൂടി 2.91 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാലും 0.94% ഫ്ലാറ്റാണ് എന്നുള്ളത് മാത്രമാണ് ഒരാശ്വാസമായിട്ടുള്ളത്.
IRFCയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. IRFCയുടെ റിസൾട്ടിലും നെറ്റ് പ്രോഫിറ്റ് 11 ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 4 ശതമാനത്തിൻ്റെ വർധനവുമുണ്ട്. ടോട്ടൽ റവന്യൂ 6,915 കോടി രൂപയാണ്. ഇൻട്രസ്റ്റ് ഇൻകത്തിലും 19 ശതമാനത്തിൻ്റെ കുറവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 25 ശതമാനത്തിൻ്റെ ഇടിവും IRFC interest ഇൻകത്തിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലീസ് ഇൻകം 9% വർദ്ധിപ്പിച്ചതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 14 ശതമാനത്തിൻ്റെ വർധനവും IRFCയുടെ നെറ്റ് ലീസ് ഇൻകത്തിൽ വന്നിട്ടുണ്ട്. So IRFC result will be in focus. അതിന് പുറമെ സെൻസാർ ടെക്കിൻ്റെ റിസൾട്ടിലെ പ്രോഫിറ്റ് 3.4 ശതമാനത്തിൻ്റെ വർധനവ്, റവന്യൂവിൽ 2 ശതമാനത്തിൻ്റെ വർധനവ്, ഇബിറ്റയിൽ 0.7 പെർസെൻറ്റേജിൻ്റെ ഡൗൺ സൈഡുമാണ് കാണിച്ചിരിക്കുന്നത്. മാർജിൻ 13.9 ഉണ്ടായിരുന്ന കഴിഞ്ഞ ക്വാർട്ടറിൽ 13.9% നെറ്റ് മാർജിൻ ഉണ്ടായിരുന്ന കമ്പനിക്ക് 13.6 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതേസമയം മറ്റൊരു കമ്പനി ഐഡിയ ഫോർജാണ്. ഐഡിയ ഫോർജിൻ്റെ റിസൾട്ടിലും ലോസ് കൂടിയിരിക്കുകയാണ്. 1.1 കോടി രൂപ ഉണ്ടായിരുന്ന ലോസ് ഇപ്പോൾ 23.5 കോടി രൂപയായിട്ട് കൂടിയിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ക്വാർട്ടറിൽ 25.5 കോടി ലോസ് ഉണ്ടാക്കിയ സ്ഥാനത്താണ് ഇപ്പോൾ 23.5-ലേക്ക് കുറഞ്ഞിരിക്കുന്നത്. റവന്യൂവിലും 85 ശതമാനത്തിൻ്റെ ഡൗൺ സൈഡാണ് വന്നിരിക്കുന്നത്. ഇബിറ്റയിലും ലോസാണ്. ഇബിറ്റ മാർജിൻ -152 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും വാർത്തകൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 20 ശതമാനത്തിൻ്റെയെങ്കിലും താരിഫ് ഫിലിപ്പീൻസിന് മുകളിൽ ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. 19 ശതമാനത്തിൻ്റെ താരിഫാണ് ട്രംപ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ ഇന്തോനേഷ്യ അവരുടെ താരിഫ് കുറക്കണമെന്നുള്ള അഭിപ്രായം യുഎസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നുണ്ട്. ഫിലിപ്പീൻസിൽ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 0% ടാക്സ് ആയിരിക്കും. അതേസമയം ഫിലിപ്പീൻ സാധനങ്ങൾ അമേരിക്കയിലേക്ക് വരുന്ന സമയം 19% താരിഫ് ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അതിന് പുറമെ 2026 ഡിസംബറോട് കൂടി യുനെസ്കോയിൽ നിന്നൊക്കെ തന്നെ USA വിടവാങ്ങും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇതിൽ അത്രമാത്രം സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എങ്കിലും സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. അതേസമയം യുഎസുമായിട്ടുള്ള ട്രേഡ് ഡീല് വീണ്ടും വൈകുമെന്നുള്ള സൂചനയാണ് കാണുന്നത്. അതാണ് മാർക്കറ്റ് ഒരു തരത്തിൽ ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത്. അതായത് അടുത്ത ഒരു പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതും ആഗസ്റ്റിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ത്യയുടെ പ്രതിനിധികൾ അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. മൂന്നും നാലും പ്രാവശ്യം ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ നിന്നുള്ള പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് വരുന്നു. അത് ഓഗസ്റ്റിലേ ഉണ്ടാവും എന്നുള്ള വാർത്ത. അപ്പോൾ അതിനുശേഷം മാത്രമായിരിക്കും ട്രേഡ് ഡീൽ കൺഫേം ചെയ്യാൻ പോകുന്നത്. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി യുകെയിലേക്ക് പോകുന്നുണ്ട്. സോ യുകെയുമായിട്ടുള്ള നമ്മുടെ ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ് ഡ്യൂ ആയിട്ടാണ് ഉള്ളത്. അത് അവിടെ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നറിയില്ല. ഏതായാലും അവിടെ ഒരു എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ പ്രഖ്യാപനം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അതൊരു വലിയ ഒരു ഇവൻ്റായിട്ട് തന്നെ ഡിസ്കൗണ്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്.
നമുക്കിന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ohari എന്ന് പറയുന്നത് RHI Magnesita India Limited ആണ്. ഇന്നലെ ഒരു സ്റ്റോക്ക് നല്ല രീതിയിലുള്ളൊരു ബ്രേക്ക് ഔട്ടോടുകൂടിയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. സ്ട്രോങ് ബ്രേക്ക് ഔട്ടാണ് കമ്പനി നടത്തിയിരിക്കുന്നത്. കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ഹൈ ഗ്രേഡ് റിഫ്രാക്ടറി പ്രൊഡക്ട്സ് സിസ്റ്റംസും ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയർ 30 ശതമാനത്തിലധികമാണ്. അവർ റിഫ്രാക്ടറി സൊല്യൂഷൻസും അതുപോലെ തന്നെ ഹൈ ടെമ്പറേച്ചർ പ്രോസസ്സിങ്, അതായത് 1200 ഡിഗ്രി സെൽഷ്യസിലധികം ഉപയോഗിക്കാവുന്ന പ്രൊഡക്റ്റുകളാണ്. അതായത് സ്റ്റീൽ പ്രൊഡക്റ്റുകളിലും സിമെൻറ്റും അതുപോലെ തന്നെ നോൺ ഫെറസ് മെറ്റൽസും ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണിത്. അതുപോലെ തന്നെ സ്റ്റീൽ ഡിവിഷൻ ഏകദേശം 76 ശതമാനത്തിൻ്റെ റവന്യൂ കമ്പനിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇൻഡസ്ട്രിയൽ ഡിവിഷനാണ് 14% റവന്യൂ കമ്പനിക്ക് വേണ്ടി ജനറേറ്റ് ചെയ്യുന്നത്. ജിയോഗ്രഫിക്കൽ സ്പ്ലിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 90 ശതമാനവും ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഈ കമ്പനിയുടെ വരുമാനം വരുന്നത്. 10% മാത്രമാണ് എക്സ്പോർട്ടിൽ വരുന്നത്. കമ്പനി ഏകദേശം 80 മുതൽ 100 കോടി രൂപയാണ് കെപെക്സിനായിട്ട് 2026-ലും 27-ലും നീക്കിവെച്ചിരിക്കുന്നത്. സോ അവരുടെ സ്റ്റോക്ക്, അതായത് RHI Magnesita, ഇത് മുന്നേ ഞാൻ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. പല പ്രാവശ്യം നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത സ്റ്റോക്കായിരുന്നു. പക്ഷേ ഇതിനൊരു ടെക്നിക്കൽ ബ്രേക്ക് ഔട്ട് നോക്കുകയാണെന്ന സമയത്ത് ഒരു സ്ട്രോങ് ബ്രേക്ക് ഔട്ട് കണ്ടു. അതുകൊണ്ടാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇത് പ്യുവർ ഒരു ടെക്നിക്കൽ പിക്കാണ്, ഫണ്ടമെൻ്റൽ പിക്കല്ല. 200 ദിവസത്തെയും എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന് മുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു 560 മുതൽ 575 വരെയെങ്കിലും വരാനുള്ള സാധ്യതകളാണുള്ളത്. ഇപ്പോൾ ഏകദേശം 510, 515 നിലവാരത്തിലാണ് RHI Magnesita trade ചെയ്യുന്നത്. പിന്നെ വീക്കിലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ വോളറ്റാലിറ്റി ഉണ്ടാവും. കൃത്യമായിട്ടുള്ള ലെവലുകൾ നോക്കി മാത്രം ട്രേഡുകൾ ഇനിഷ്യേറ്റ് ചെയ്യുക. 25,250 എന്ന് പറയുന്ന ലെവൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ്. അതിന് മുകളിൽ ഒരു ഡിസിസീവായിട്ടുള്ള വോളിയം ബ്രേക്ക് ഔട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിഫ്റ്റി 25,400 മുതൽ 500 വരെയുള്ള പോയിന്റിലേക്കെങ്കിലും കുതിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം 24,850-ന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും നിഫ്റ്റി കുറച്ചുകൂടി ഒരു ബ്രേക്ക് ഡൗണിനുള്ള സാധ്യത വളരെ കാര്യമായിട്ട് കാണിച്ചേക്കാം. സോ എല്ലാവരും റിസൾട്ടുകളും മറ്റും നോക്കിയതിനു ശേഷം മാത്രം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് മൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇൻഡെക്സുകളിൽ വോളറ്റാലിറ്റി കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലെവലുകൾ നോക്കി മാത്രം ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ റിസൾട്ടുകളും നാളത്തെ റിസൾട്ടുകളും ഒക്കെ തന്നെയുള്ള കമ്പനികളെ നോക്കി നിൽക്കുക. അതിലൊക്കെ തന്നെ വോളറ്റാലിറ്റി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം മറ്റൊരു വീഡിയോ ചെയ്യുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.